ഇപ്പോൾ പുഴയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ, പുന്നപ്പുഴ ബെയിലി പാലത്തിനടിയിലൂടെ ഒഴുകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴും വലിയ കുത്തൊഴുക്കുണ്ട്. മറുവശത്തെ ഈ പുഴയുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ മൺതിട്ടയിലെ മണ്ണൊക്കെ കുറച്ച് ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷെ വലിയൊരു സുരക്ഷിതമല്ല. അതിനപ്പുറത്ത് നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ, നേരത്തെ അമ്പലമുണ്ടായിരുന്ന ഭാഗത്താണ് അട്ടമല റോഡിലൂടെ പുഴ കരകവിഞ്ഞൊഴുകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ അട്ടമലയ്ക്ക് പോകുന്ന റോഡാണ്, മുണ്ടക്കൈയിലേക്കുള്ള റോഡല്ല. അവിടെയാണ് റോഡിലൂടെ വെള്ളം ഒഴുകുന്നത്. അതിനപ്പുറത്തും തൊഴിലാളികൾ ഉണ്ടായിരുന്നു, അവരും ഇപ്പുറത്ത് എത്തിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും അതിരൂക്ഷമായ പ്രതികരണമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴും ചൂരൽമലയുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, അതായത് ദുരന്തബാധിതരായി വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളല്ല, ചൂരൽമലയിൽ നീലിക്കാപ്പിലും മറ്റു പ്രദേശങ്ങളിലും പഴയ വില്ലേജ് റോഡിലൊക്കെ താമസിക്കുന്ന ജനങ്ങളാണ് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്, ഞങ്ങളെ എന്തിന് പട്ടികയിൽ നിന്ന് ഒഴിവാക്കി, എന്തിന് തങ്ങ ഞങ്ങളെ ഈ വേതനത്തിന്റെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ് ഈ ആളുകൾ ചോദിക്കുന്നത്.
അല്ല കമൽ, എന്താണ് ഈ വില്ലേജ് ഓഫീസറിനെ കൃത്യമായി അദ്ദേഹമാണ് ഇതെല്ലാം വരുത്തി വെച്ചത് എന്ന നിലയിലൊരു വിമർശനം നാട്ടുകാർ ഉന്നയിക്കുന്നത്? ഈ പട്ടിക തയ്യാറാക്കലൊക്കെ ഒരുപാട് ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ടും ജനപ്രതിനിധികളുടെ ഒക്കെ ഒരു പങ്കാളിത്തത്തോടു കൂടി നടന്നതല്ലേ? ഒരാളിലേക്ക് മാത്രം ഇത്ര രൂക്ഷമായ ഒരു പ്രതിഷേധം വരാൻ കാരണം എന്താണ്?
ദിവീഷ്, ഇതെല്ലാം നടപ്പാക്കുന്നതും ആളുകൾ പരാതി പറയുന്നതും ആളുകളുടെ മുന്നിൽ നേരിട്ട് പരാതി പറയുന്നതും ഒക്കെ വില്ലേജ് ഓഫീസറാണല്ലോ. വില്ലേജ് ഓഫീസറിൽ നിന്നാണ് ആളുകൾ ഈ പട്ടികയൊക്കെ കാണുന്നത്. അദ്ദേഹമാണ് പറയുന്നത് നിങ്ങൾ ഇതിലില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേതനമില്ല, നിങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നു എന്നൊക്കെ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വില്ലേജ് ഓഫീസറാണ്. ഏറ്റവും താഴത്തെ നിലയിൽ അല്ലെങ്കിൽ ഏറ്റവും ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണ് അദ്ദേഹം ഈ ജനരോക്ഷം നേരിടുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. അത് തന്നെയായിരിക്കണം അദ്ദേഹത്തിനെതിരായ ഒരു പ്രതിഷേധത്തിന്റെ കാരണവും. എന്തായാലും ശക്തമായ ഒഴുക്കാണ് പുഴയിൽ ഉള്ളത്. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ് ഈ ഭാഗത്ത് പെയ്യുന്നത്. ഈ മഴ എത്ര ഇന്നലെ തുടങ്ങിയതാണോ?
മഴ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി നല്ല ഉണ്ട്, പെയ്യുന്നുണ്ട്. ഇന്നലെ തൊട്ട് നല്ല കനത്ത മഴയാണ്. ഒരാൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു പിന്നെ ഏഹ് അറിയിപ്പ് നമുക്ക് തരുന്നില്ല, ഒന്നും തരുന്നില്ല. അവര് ഇവിടെ നമ്മൾ സേഫാണെന്നാണ് അവരെ വിചാരപ്പോഴും. കാരണം സർക്കാർ വരെ ഈ നേരം വരെ നമ്മൾക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ പൊട്ടി വരുന്നവരെ അങ്ങനെ ഒരു നിർദ്ദേശം തന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരാൾ പോലും പണിക്ക് പോയിട്ടുണ്ടാവില്ലല്ലോ. ഇപ്പൊ എത്ര പേരവിടെ കുടുങ്ങി കിടക്കണ്.
ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന ഈ അപ്പുറത്ത് നീലിക്കാപ്പിലൊക്കെ വലിയ ആശങ്കയുണ്ടോ?
ഈ വെള്ളം മൊത്തം അങ്ങോട്ടേക്കാണ് കയറിയിട്ടുള്ളത്. ആ ആ ഭാഗത്ത് വീടുകളിലുള്ളവർ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഇവിടെ
അവിടെ എവിടെ വീടുകളിൽ താമസിക്കുന്നത്?
പുതിയ വില്ലേജിന്റെ ഭാഗത്തുണ്ട്.
അവിടേക്ക് വെള്ളം കയറിയിട്ടുണ്ടോ?
ഈ വെള്ളം പോയിട്ട് അങ്ങോട്ടേക്കാണ് കയറുക. കാരണം ഈ പ്രാവശ്യത്തെ പൊട്ടലിൽ ആ ഭാഗം മൊത്തം പോയി കിടക്കുകയല്ലേ, ആ ഭാഗത്തേക്ക് കയറിയിട്ട് അവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട്.
അവിടെ ആളുകൾ മാറി താമസിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, ഇവിടെ ആരും താമസിക്കണ്ട, ഇവിടെ സേഫാണെന്നല്ലേ ഇവര് പറയുന്നത്.
അതാണ് പ്രധാനമായും ഉള്ള ഒരു പരാതി. ഈ സേഫാണ് എന്ന ഈ വിദഗ്ധ സമിതി ശുപാർശ ചെയ്ത സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നവരിൽ അധികവും. അവരാണ് ചോദിക്കുന്നത് ഞങ്ങൾക്ക് എന്ത് സേഫ്റ്റിയാണുള്ളത്, നിങ്ങളൊരു കല്ലിട്ടിട്ട് അതിനപ്പുറത്തുള്ളവരൊക്കെ സേഫാണെന്ന് പറഞ്ഞാൽ എന്ത് സേഫ്റ്റിയാണ് ഉള്ളത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അത് തന്നെയാണ് ഈ ശക്തമായ പ്രതിഷേധത്തിനുള്ള ഒരു കാരണവും. ഈ ആളുകളെ ഈ പട്ടികയിൽ നിന്ന്, അതായത് ആദ്യഘട്ടത്തിൽ ദിവീഷിന് ഓർമ്മയുണ്ടാകും, റവന്യൂ മന്ത്രി അടക്കം പറഞ്ഞത് ഈ മൂന്ന് വാർഡുകളിലെയും മുഴുവൻ ആളുകളെയും സർക്കാർ മാറ്റിപ്പാർപ്പിക്കുന്നു എന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ അറിയിപ്പ് വന്നത്. അതിനുശേഷം പലതവണയായി സോർട്ടിംഗ് നടന്നു. പിന്നീട് വിദഗ്ധ സമിതിയുടെ കല്ലിടലും അതിനുശേഷമാണ് ഈ പലരും ഇതിൽ നിന്നൊക്കെ പുറത്തായത്, ദിനബത്തയിൽ നിന്നടക്കം പുറത്തായത്. അത്തരത്തിൽ ആ സോർട്ടിങ്ങിനൊക്കെ ശേഷം ഒഴിവാക്കപ്പെട്ട ഒരുപാട് ആളുകളാണ് ഈ പരിസരത്ത് താമസിക്കുന്നത്. അവരാണ് ഇത്രയും ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നത്. ദിവിഷ്.
ശരി, എം കമലാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട സാഹചര്യമല്ല, ജനങ്ങൾ കൂടുതൽ പ്രക്ഷുബ്ധരായി മാറിയിരിക്കുകയാണ്. ധാരാളം ആളുകൾ അവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്.
ആളുകളെ മറുഭാഗത്തുനിന്ന് കടത്തിക്കൊണ്ടുവരുന്നു. ഇത് മുകൾ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. കുത്തിയൊലിച്ച് വെള്ളം വരുന്ന ദൃശ്യങ്ങൾ കൂടിയുണ്ട്.
ഇതിപ്പോൾ Wayanad ടിൽ നിന്ന് ഒരു ഒരു പ്രേക്ഷകൻ അയച്ചു തന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ സ്ക്രീനിന്റെ വലതുഭാഗത്ത് കാണുന്നത്.
കൃത്യമായിട്ട് ഏത് ഭാഗത്താണ് എന്ന കാര്യത്തെക്കുറിച്ച് വിവരം നമുക്ക് വൈകാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ വെള്ളം എങ്ങോട്ടാണ് ഒഴുകിയെത്തുന്നത് എന്നുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആളുകൾ തന്നെ നേരത്തെ ചില ആശങ്കകൾ പങ്കുവെക്കുന്നുമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ പുഴയുടെ മൊത്തത്തിലുള്ള ഒരു ഗതിയൊക്കെ മാറിയിട്ടുണ്ടല്ലോ, എവിടെയെങ്കിലും കുത്തി ഒഴുകിയെത്തുന്നതായിരിക്കാം.
ശരി, എന്തായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് അധികൃതർ പറയുമ്പോഴും ജനങ്ങളുടെ പ്രതിഷേധം അത് അതിശക്തമായി തന്നെ തുടരുകയാണ്. അതിന് പലവിധ കാരണങ്ങളുമുണ്ട്. ഈ ഈ ദുരന്തത്തിന് ശേഷം അവർക്ക് കിട്ടിയിരുന്ന ദിവസവേതനം എന്ന നിലയ്ക്ക് കിട്ടിയിരുന്നതൊക്കെ പലർക്കും കിട്ടാതായ സാഹചര്യമാണ് പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ കാരണമായി.